നമ്മൾ കാണാൻ പോണത് hungerfort പറഞ്ഞ സ്ഥലം കേട്ടോ. ഊട്ടിക്ക് പോകുമ്പോൾ ഷൂട്ടിംഗ് പോയിൻ്റ് കഴിഞ്ഞിട്ട് ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞാൽ അവിടെ ഉള്ളിലോട്ടൊരു വഴിയുണ്ട്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. നല്ല തണുപ്പും കാര്യങ്ങളും ചെറിയൊരു പാറ്റൽ മഴകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഷൂട്ടിംഗ് പോയിൻറ്റിൻ്റെ അവിടെ എത്തി. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയാലേ അവിടെ ഉള്ളിലേക്കൊരു വഴിയുണ്ട്. അവിടെ ഹങ്കർഫോർഡിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ പോയാൽ അതേ ആ ചായത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ ഇതാണ് കേട്ടോ വഴി. ഈ വഴിയിലൂടെ പോയാലേ നല്ല കാണാൻ രസമുള്ള സ്ഥലം കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെയൊക്കെ നിന്നാണ്ട് സെൽഫി എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗം നല്ല അടിപൊളി ചായത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവന്ന് കയറി പോകുന്ന എൻട്രൻസാണ് കാണുന്നത്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയാൽ നല്ല ചായത്തോട്ടം കാണും. അതിൽ ഒരു പഴയ ബംഗ്ലാവുണ്ട്. പക്ഷേ പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ ഇത്, ഗവൺമെൻറ് ഒന്നല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ഒരാൾക്ക് എൻട്രൻസ് 100 റുപ്യാണ് കേട്ടോ ടിക്കറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറാൻ 100 രൂപ കൊടുക്കണം. നല്ല തണുപ്പുള്ള ഏരിയ ആണ് കേട്ടോ അവിടെ. ഊട്ടിക്ക് പോകുന്ന വഴിയിൽ കണ്ടുപോകാം, അത്രയേ ഉള്ളൂ. ഇവിടേക്കായിട്ട് വരാനുള്ള ഒരു മുതലൊന്നും ഇവിടെ ഇല്ല. ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ടേ സെൽഫി എടുക്കുകയാണ്, ഫോട്ടോസ് എടുക്കുക, അടിപൊളി.
ഒരു 2-3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉണ്ടാവും. അടിപൊളി ചായത്തോട്ടം കേട്ടോ. കാണാൻ ഭയങ്കര ഫിഗറുള്ള സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട്, കോടുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഞങ്ങൾ പോയ ദിവസം വലിയ തിരക്കൊന്നുമില്ല. ഒന്നാമത്തെ 100 രൂപ ടിക്കറ്റിന് വെച്ചിട്ടാണ് ആൾക്കാർ കാണാൻ വരാൻ മടിക്കുകയാണ്. അങ്ങനെ ഏകദേശം ബംഗ്ലാവിൻ്റെ അടുക്കെത്താനായിട്ടോ. നല്ല രസമുള്ള ചായത്തോട്ടോ, സെൽഫി എടുക്കാനൊക്കെ സൂപ്പർ. ബംഗ്ലാവൊക്കെ പൊളിഞ്ഞിടാനായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കഥയാണ്. അത്ര കാണാൻ പറ്റണ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. ഇതൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നല്ല അടിപൊളി രസമുള്ള സ്ഥലം കേട്ടോ. സ്ഥലം ഓക്കെ. ഇവിടെയൊക്കെ ടോപ്പ് ഫിഗറാട്ടോ കാണാൻ. നല്ല റെഡിക്ക് ചായ, നല്ല നോട്ടുള്ള ചായത്തോട്ടാണ്. നമ്മൾ ഏകദേശം അതിൻ്റെ ഗേറ്റിങ്ങിലെത്താനായിട്ടോ. എന്താ അവിടെയൊക്കെ വൈബ്. അത് ക്യാമറയിൽ ചെറിയ മഴ പാറ്റിയതുകൊണ്ടേ ക്യാമറയിലുള്ളതാണ് ആ തുള്ളി തുള്ളി വരുന്നത്. നല്ല വ്യൂ ആട്ടോ അവിടുന്നാണ്ട് കാണാനൊക്കെ. ഇതൊക്കെ ഗ്ലാസ്സിൽ മഴത്തുള്ളി വീണതാണ്. ചെറിയൊരു പാറ്റലുണ്ട്. ചായത്തോട്ടം കാണാൻ സംഭവമാണ്. നമ്മൾ ഏകദേശം hungerfort-ൻ്റെ ഗേറ്റിങ്ങിലെത്തിട്ടോ.
ഇവിടെയാണ് hungerfort-ന്റെ ഗേറ്റ് ഉള്ളത്. കുറച്ച് മുമ്പോട്ട് പോയി പാർക്ക് ചെയ്യാൻ അവിടെ ഒരു മൂന്നാല് വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ച് പോന്ന കേട്ടോ. നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മളിവിടെ പാർക്ക് ചെയ്യാണ് കേട്ടോ വണ്ടി. എന്നിട്ട് ടിക്കറ്റ് എടുത്തു ഉള്ളിൽ കയറാം. മഴ ആയതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് ചളിയാട്ടോ, മൊത്തം ചളിയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. ഇതാണ് hungerfort-ന്റെ ഉള്ളിൽ കാണാനുള്ള കാഴ്ചകൾ. ഭയങ്കര സംഭവമായിട്ടൊന്നും കാണാൻ ആരും ഇങ്ങോട്ട് വരണ്ട. പോണ വഴിയിൽ വെറുതെ കണ്ടിട്ട് പോകാം. പക്ഷെ 100 റുപ്യ കൊടുത്തിട്ട് ഉള്ളിൽ കയറാനുള്ള ഒരു കാഴ്ചകളൊന്നും അതിൻ്റെ ഉള്ളിൽ കാണാനില്ല. ബംഗ്ലാവൊക്കെ പൊളിഞ്ഞടിയുണ്ട്. മഴ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. കൈ വരച്ചിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ ഷെയ്ക്കാണത് മൊബൈൽ. ഇതാണ് ബംഗ്ലാവ്. പിന്നെ അവിടെ മുള കൊണ്ടൊക്കെ കെട്ടിണ്ടാക്കിയ ഒരു പാലൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെയാണ് ഇതിലെ ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അത്ര ഭയങ്കര സംഭവം എന്നല്ല. 100 റുപ്യ ടിക്കറ്റ് എടുത്ത് കണ്ട് ഉള്ളിൽ കയറാനുള്ള ഒരു കാഴ്ചകളൊന്നും ഇതിൻ്റെ ഉള്ളിൽ കാണാനില്ല കേട്ടോ. അവിടെ പോയി കാണില്ലത് വീഡിയോ കാണുക. കുറേ ആൾക്കാർ മടങ്ങി പോകുന്നുണ്ട് 100 റുപ്യ ടിക്കറ്റ് പറയുമ്പോൾ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതായത് ഗവൺമെൻറ്റിൻ്റെ അല്ലല്ലോ, ടൂറിസം ഏരിയ അല്ല.
ഇതാണ് ആ മുള കൊണ്ട് കെട്ടിണ്ടാക്കിയ പാലം. കുറേ സ്ഥലത്തൊക്കെ പൊളിഞ്ഞ് ചാടിയിരുന്നു കേട്ടോ. അതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആൾക്കാരൊക്കെ നടക്കുന്നത്. ആ കാണുന്നതാണ് ബംഗ്ലാവ്. അവിടേക്കുള്ള പാലം ഇതാണ്. മുളകൊണ്ടൊക്കെ കെട്ടിണ്ടാക്കിയ പാലം. ഇതാണ് ബംഗ്ലാവ്. ബംഗ്ലാവൊക്കെ പൊളിഞ്ഞാടിയാണ്. നമ്മളെ നാട്ടിലത്തെ തൊഴുത്ത് മാതിരിയൊക്കെ കഴിക്കുന്നത്. ബാബ അവിടെ കണ്ട് കണ്ട് റിട്ടേൺ വരിക തോന്നുന്നുണ്ട്. അവിടെ പോയി എന്നപ്പോൾ തന്നെ പൂതി കഴിഞ്ഞാണ്. കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കാണ്. പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഹൈലൈറ്റ് തണുപ്പാണ് കേട്ടോ. ബംഗ്ലാവൊന്നും കാണാൻ മാത്രമല്ല, തണുപ്പ് ഓക്കെയാണ്. ഇതാണ് ആ പാലം. നനയാനുള്ള മഴയൊക്കെ ഉണ്ട് കേട്ടോ. ആ കുട്ടിയൊക്കെ നനഞ്ഞാണ്. ഇതിൽ കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൊന്നും നിൽക്കില്ല, കുറേ ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് അതിൻ്റെ ചരിത്രങ്ങൾ പറയാത്തത്. അങ്ങനെ ഞങ്ങൾ മടങ്ങാനുള്ള പരിപാടിയില്ല കേട്ടോ, ചിരിക്കുകയാണ്. ഇത്രയൊക്കെ തന്നെ കാണാനുള്ളൂ. അതിൻ്റെ ഉള്ളിൽ 100 ഉറുപ്പിക കൊടുത്ത് കാണാനുള്ള വകുപ്പുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഈ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഊട്ടിയിലും ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ 500 റുപ്യ പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്ര വകുപ്പില്ല അതിൻ്റെ ഉള്ളിൽ കാണാൻ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഇവിടുന്ന് അതിൻ്റെ ഒരു വ്യൂ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞാലേ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. ഇവിടെ വെച്ചിട്ട് നമ്മളൊരു ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ബംഗ്ലാവ് ഇവിടുന്നും കാണാം, പുറത്തുനിന്ന് കണ്ടാലും മതി. നല്ല ക്യാമറ ആണെന്നുണ്ടെങ്കിൽ സൂം ചെയ്ത് കണ്ടാൽ മതി, അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വൈബൊക്കെ തന്നെയാണ് അവിടെയും കിട്ടുന്നത്. ഇവിടെ നിർത്താൻ കഴിയണില്ല കേട്ടോ, സൂം ചെയ്യാൻ കഴിയൂല. ആ ഓക്കെ, അങ്ങനെ ആ ചായത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ സൂം ചെയ്താൽ ഒന്നാമത്തെ മഞ്ഞായതുകൊണ്ട് നല്ല മഞ്ഞാണ്, കോടയാണ്, അതുകൊണ്ട് ക്ലിയർ ആണില്ല. ഇതൊക്കെ തന്നെയാണ് അവിടെ കാണാനുള്ളത്. അത് ഇവിടുന്ന് നോക്കിയാലും അതേപോലെയൊക്കെ തന്നെ കാണും. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.